ഹലോ, എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സദ്യ സ്പെഷ്യൽ പുളി ഇഞ്ചി ഇല്ലെങ്കിൽ ഇഞ്ചി പുളിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരാൻ പോണത്. ഓണത്തിന് നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അത്രയും ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ injipuli ഉണ്ടാക്കാനായിട്ട് കുറച്ച് പഴകിയ പുളി എടുക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റും ഉണ്ടാവും, കളറും ഉണ്ടാകും. അപ്പോൾ ഞാനിവിടെ ഒരു ബൗള് പഴകിയ പുളി എടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് വെച്ച പുളി ഉണ്ടാവുമല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പഴകിയ പുളി എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഒരു കപ്പ് പുളിയിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക. എന്നിട്ടൊരു മൺചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെച്ചതിന് ശേഷം നല്ലപോലെ ചൂടായി വരുമ്പോൾ കാൽ കപ്പ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കടുക് നന്നായി പൊട്ടി വരുമ്പോൾ മാത്രം നമ്മൾ അതിലേക്ക് ഒരു കപ്പ് ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറുത് ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി നല്ലപോലെ ഒന്ന് വണങ്ങി വരണം.
ഈ സമയത്ത് ഇതിൽ നിന്ന് നല്ലൊരു മണമാണ് വരിക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ആറ് ടു എട്ട് വറ്റൽമുളക് നടു പൊട്ടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കിയതിന് ശേഷം മാത്രം നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതായത് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മിക്സായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഒരു കാൽ കപ്പ് വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് ചെറു ചെറുതായി അരിഞ്ഞതാണ്, അതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് ഒരു കപ്പ് ഇഞ്ചിക്ക് കാൽ കപ്പ് വെളുത്തുള്ളി കറക്റ്റ് അളവാണ്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ കപ്പ് പച്ചമുളക് റൗണ്ടായി കട്ട് ചെയ്തതാണ്. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഒരു കാൽ കപ്പ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുക. അതും ഒന്ന് മിക്സായി വന്നതിന് ശേഷം കാൽ കപ്പ് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില അരിയേണ്ടതൊന്നുമില്ല, അങ്ങനെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കാൽ കപ്പ് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി വെളിച്ചെണ്ണയിൽ നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂണ് കായപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു ബൗള് പുളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ബൗള് പുളിയിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സോക്കായി വന്നിട്ടുണ്ട്. അത് നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ അരിച്ചെടുത്ത് റെഡിയാക്കി വെച്ച പുളി വെള്ളമാണ് നമ്മളിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക.
മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിൽ നിന്നും ചെറുതായി ഒന്ന് തിള വരുമ്പോൾ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു നൂറ് ഗ്രാം വെല്ലമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നൂറ് ഗ്രാം വെല്ലം നല്ലപോലെ ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട്. അതും നമ്മൾ അരിച്ചെടുക്കണം. അതിൽ നിന്നും കല്ലും മണ്ണൊക്കെ പോകാനായിട്ടാണ്. അപ്പോൾ അതൊന്ന് അരിച്ചെടുത്തിട്ട് ഒരു ചെറുതായി ഒന്ന് തിള വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വെല്ലം പാവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ injipuli ഇല്ലെങ്കിൽ പുളി ഇഞ്ചി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അടിപൊളി ടേസ്റ്റുമാണ്. മധുരവും എരിവും എല്ലാം പാകത്തിനായിരുന്നു. പിന്നെ ഇത് ഞാൻ പഴകിയ പുളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പഴകിയ പുളി ഉപ്പിൽ നല്ലപോലെ സോക്ക് ചെയ്ത് എടുത്ത പുളിയായിരുന്നു. അതുകൊണ്ട് എനിക്കിതിൽ ഉപ്പിടേണ്ട ആവശ്യം വന്നില്ല. നിങ്ങൾ ഈ റെസിപ്പി പുതിയ പുളിയിലാണ് ട്രൈ ചെയ്യുന്നതെങ്കിൽ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിലുള്ള എരിവും മധുരവും എല്ലാം ഒന്ന് ബാലൻസായി കിട്ടാനായിട്ടാണ്. അപ്പോൾ നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള injipuli ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വരുന്ന ഓണത്തിന് നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റുമാണ്. പഴയ പുളിയായതുകൊണ്ട് നല്ല കറുത്ത കളറും കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റും ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വരുന്ന ഓണത്തിന് റെഡിയാക്കാനായിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.